السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وبه نستعين، وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين، وبعد. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹ് എന്ന അനുഗ്രഹീത ഗ്രന്ഥത്തിൻ്റെ ഈ അധ്യായങ്ങൾ പഠിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, പഠിതാക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ അല്ലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി ഇബാദത്തുകളുടെ വിഷയത്തിൽ നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ പറയവേ ഒന്നാമത്തെ ഷർത്ത് അത് അത്തഹാറത്തു മിനൽ ഹദസ്, അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധി വരുത്തലാണ് എന്ന് പറഞ്ഞ് ഈ ഷർത്തിൽ നാല് കാര്യങ്ങൾ അനിവാര്യമാണ് എന്നുണർത്തി. അതിൽ മുത്തത്തഹിർ, മുത്തത്തഹറും ബിഹി, പിന്നെ വത്തഹാറ. മുത്തത്തഹിർ ശുദ്ധി വരുത്തുന്നവൻ, മുത്തത്തഹറും ബിഹി ശുദ്ധി വരുത്തുവാനുള്ള ദ്രവ്യം, അത് വെള്ളവും അതേപോലെ മണ്ണും. ആ വിഷയത്തിൽ നമ്മൾ ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഘടകം വതഹാറ, ശുദ്ധി വരുത്തൽ പ്രക്രിയ, ശുദ്ധീകരണം. ആ വിഷയത്തിൽ ഫുറൂഉൽ ഫിഖ്ഹിൽ വന്നതാണ് ഇന്ന് നമ്മൾ തുടർന്ന് പഠിക്കുന്നത്. ഗ്രന്ഥകാരൻ പറയുന്നു, വ അമ്മ തഹാറത്തു ഫഹിയ സുഗ്റ വഹിയൽ വുദൂഉ യഹ്തവി അലാ സുന്നത്തിൻ. വ അമ്മ തഹാറ എന്നാൽ തഹാറത്ത് എന്ന വിഷയം, കാര്യം. തഹാറത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധീകരണം. ഫഹിയ സുഗ്റ, അത് തഹാറത്തിൻ സുഗ്റയുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയ ശുദ്ധീകരണം. തഹാറത്ത് രണ്ടുണ്ട്. ഒന്ന് തഹാറത്തുൻ കുബ്ര, അതാണ് കുളിച്ച് ശുദ്ധി വരുത്താനുള്ള ശുദ്ധീകരണം. അദ്ദേഹം ഇവിടെ തഹാറത്തുൻ സുഗ്റയിലാണ് തുടങ്ങുന്നത്, ചെറിയ ശുദ്ധീകരണം അഥവാ വുദു ചെയ്തുള്ള ശുദ്ധീകരണം. ഇപ്പോൾ അമ്മ തഹാറത്തു എന്നാൽ ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധീകരണം. ഫഹിയ സുഗ്റ, അത് ചെറിയ ശുദ്ധീകരണമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ അതിൽ ചെറിയ ശുദ്ധീകരണത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം തുടക്കത്തിൽ. വഹിയൽ വുദൂഉ യഹ്തവി അലാ സുന്നത്തിൻ. വഹിയ ഈ തഹാറ സുഗ്റ, ചെറിയ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ വഹിയ അതെന്താണ്? അൽ വുദൂഉ, വുദൂ ചെയ്യലാണ്. യഹ്തവി അത് ഉൾക്കൊള്ളുന്നു, അലാ സുന്നത്തിൻ, സുന്നത്തിനെ, അതായത് വുദുവിൻ്റെ സുന്നത്തുകളെ കുറിച്ചാണ് പറയുന്നത്. വുദു എന്ന് പറയുന്ന ചെറിയ ശുദ്ധീകരണം അത് സുന്നത്തിനെ യഹ്തവി ഉൾക്കൊള്ളുന്നു. എന്നിട്ട് ഏതൊക്കെയാണ് ഈ സുന്നത്തുകൾ അദ്ദേഹം എണ്ണുന്നത്? വഹുവ തസ്മിയതു വഗസ്ലുൽ യദൈനി ഖബ്ലഹു സലാസൻ വൽ ഗസ്ലതു الثാനിയതു വസ്സാലിസ വതഖ്ലീലുൽ അസാബിഇ വൽ ലിഹ്യ വൽ മുബാലഗതു ഫിൽ മദ്മദതി വൽ ഇസ്തിൻഷാഖി വസ്സിവാക്കു വത്തയാമുൻ. ഈ കാര്യങ്ങളെയാണ് അദ്ദേഹം വുദുവിൻ്റെ സുന്നത്തായി എണ്ണുന്നത്. വുദു സുന്നത്തിനെ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആദ്യം എണ്ണിയത് അത്തസ്മിയ. തസ്മിയത്ത് എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ് അതിൻ്റെ തേട്ടം. അറബി ഭാഷയിൽ ഇങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്. തസ്മിയ, തസ്ബീഹ്, ഹസ്ബല, ഹൗഖല, ഹംദല, ഹൈ അല, ഇങ്ങനെ ബിസ്മില്ല ചൊല്ലുന്നതിന് തസ്മിയ എന്ന് പറയും. ലാ ഹൗല വലാ ഖുവത ഇല്ല ചൊല്ലുന്നതിന് ഹൗഖല അല്ലെങ്കിൽ ഹഖ്വല എന്ന് പറയും. ഹസ്ബി അള്ളാഹ് എന്ന് പറയുന്നതിന് ഹസ്ബല എന്ന് പറയും. അൽഹംദുലില്ലാ എന്നുള്ളതിന് ഹംദല എന്ന് പറയും. സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നതിന് തസ്ബീഹ് എന്ന് പറയും. ഇവിടെ വഹുവ തസ്മിയത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിസ്മി ചൊല്ലലാകുന്നു, തസ്മിയയാകുന്നു. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. ലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹ വലാ വുദൂഅ ലിമൻ ലം യദ്കുർ ഇസ്മല്ലാഹ് അലൈഹി. ഇമാം അബൂദാവൂദും മറ്റും നിവേദനം ചെയ്യുന്ന ഹദീസ്. ലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹ, വുദൂ ഇല്ലാത്തവർക്ക് നമസ്കാരമല്ല. വലാ വുദൂഅ ലിമൻ ലം യദ്കുർ ഇസ്മല്ലാഹി അലൈഹി, അള്ളാഹിൻ്റെ നാമം സ്മരിക്കാത്തവർക്ക് വുദൂവുമില്ല എന്ന്. ഈ ഹദീസ് പ്രകാരം ഇവിടെ അല്ലാമ യൂസുഫ് ബിൻ അൽ ഹസൻ വുളുവിൻ്റെ സുന്നത്തായിട്ടാണ് ബിസ്മിയെ, തസ്മിയയെ, ബിസ്മി ചൊല്ലുന്നതിനെ അറിയിച്ചത്. പണ്ഡിതന്മാരിൽ നിന്നൊരു വിഭാഗം വുളുവിൻ്റെ തുടക്കത്തിൽ ബിസ്മില്ല എന്ന് ബിസ്മി ചൊല്ലൽ നിർബന്ധം ആണ് എന്ന അഭിപ്രായക്കാരാണ്. അൽ ഹാഫിദുൽ മുൻദിരി അദ്ദേഹത്തിൻ്റെ അത്തർഗീബു വത്തർഹീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വഖദ് ദഹബൽ ഹസനു വ ഇസ്ഹാഖു ഇബ്നു റാഹവൈ വ അഹ്ലു ളാഹിർ ഇലാ വുജൂബി തസ്മിയത്തി ഫിൽ വുദു. അൽ ഹസനുൽ ബസരിയും ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹിയും അഹ്ലു ളാഹിറും വുദൂഇൽ ബിസ്മി ചൊല്ലൽ നിർബന്ധമാണ് എന്ന പക്ഷക്കാരാണ്. ഹത്ത ഇന്നഹു ഇദാ തഅമ്മദ തർക്കഹ ആദൽ വുദു, ഒരാൾ ബോധപൂർവം ബിസ്മി ചൊല്ലുന്നത് ഒഴിവാക്കിയാൽ അവൻ വുദു മടക്കി ചെയ്യണം എന്ന് വരെ അവർ ഈ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹ്മദിലേക്കും ഒരഭിപ്രായം ഒരു റിവായത്തായി പറയപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇവിടെ വുദുവിൻ്റെ തുടക്കത്തിൽ ബിസ്മില്ല എന്ന് ചൊല്ലൽ അത് അറിയിക്കുന്ന ഹദീസാണ് നമ്മൾ കേട്ടത്. നമ്മുടെ ഗ്രന്ഥകാരൻ അത് വുദുവിൻ്റെ സുന്നത്തുകളിലാണ് എണ്ണിയിട്ടുള്ളത്. മറ്റൊരു സുന്നത്ത് അദ്ദേഹം എണ്ണിയത് വഗസ്ലുൽ യദൈനി ഖബ്ലഹു സലാസൻ. വഗസ്ലുൽ യദൈൻ, ഇരു കൈകളും കഴുകൽ, ഖബ്ലഹു അതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ വുദു ചെയ്യുന്നതിന് മുമ്പ്, സലാസൻ 3 തവണ. അതായത് വുദു ചെയ്യുന്നതിന് മുമ്പ് മുൻകൈകൾ കഴുകുന്ന വിഷയമാണ് ഇവിടെ അദ്ദേഹം ഉണർത്തുന്നത്. യദൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉദ്ദേശം കെഫാണ്, മുൻകൈകൾ. യദ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നതും കെഫാണ്, മുൻകൈ. വസാരിഖു വസാരിഖത്തു അസാരിഖു വസാരിഖത്തു ഫഖ്തഉ ഐദിയഹുമ, മോഷ്ടിച്ചവൻ്റെയും മോഷ്ടിച്ചവളുടെയും കൈകൾ നിങ്ങൾ കൊത്തണം എന്ന് അള്ളാഹു പറഞ്ഞു. അവിടെ കൈകൾ കൊത്തണം എന്ന് പറഞ്ഞാൽ ഐദിയഹുമ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം കൈ തോളുന്ന് കൊത്തുക എന്നുള്ളതല്ല, പിന്നെയോ മുൻകൈ കൊത്തുക എന്നുള്ളതാണ്. അപ്പോൾ യദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഫാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുക. മുഴം കൈയാണെങ്കിൽ അത് പ്രത്യേകം പറയണം. ഇനി മാറുവരേക്കും കൈയാണെങ്കിൽ അത് പ്രത്യേകം പറയണം. യദ് എന്നുള്ളത് കൊണ്ട് പ്രയോഗിച്ചാൽ അതുകൊണ്ട് ഉദ്ദേശം കെഫാണ്. ഇവിടെ വഗസ്ലുൽ യദൈൻ, കൈകൾ കഴുകണം എന്ന്, ഇരു കൈകളും കഴുകണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശം മുൻകൈ. ഖബ്ലഹു, വുദൂവിന് മുമ്പ്, സലാസൻ 3 തവണ. വുദൂവിൻ്റെ തുടക്കത്തിൽ മുൻകൈ കഴുകുന്ന വിഷയത്തിൽ അബ്ദുല്ലാഹിബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് പ്രസിദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വുദൂവിൻ്റെ രീതിയെക്കുറിച്ച് അംർ ഇബ്നു അബി ഹസൻ അബ്ദുല്ലാഹിബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച ഒരു സംഭവമുണ്ട്. അതിൽ അബ്ദുല്ലാഹിബ്നു സെയ്ദ് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഫതവദ്ദഅ ലഹും വുദൂ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വുദൂഇനെ അവർക്ക് വുദൂ ചെയ്ത് കാണിച്ചു എന്നാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തത് എന്താണ്? ആദ്യം ഫഅക്ഫഅ അലാ യദിഹി മിനത്തൗരി ഫഗസല യദൈഹി സലാസൻ എന്നാണ്. ഫഅക്ഫഅ അലാ യദിഹി, അദ്ദേഹം തൻ്റെ കയ്യിലേക്ക് ചൊരിഞ്ഞു, മിനത്തൗർ, ആ പിന്നെ പാത്രത്തിൽ നിന്ന്. തൗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പിൻ്റെയോ കല്ലിൻ്റെയോ ഒക്കെ പാത്രം, അതിനാണ് പറയുക. പാത്രത്തിൽ നിന്ന് അദ്ദേഹം തൻ്റെ കയ്യിലേക്ക് ചൊരിഞ്ഞു. ഫഗസല യദൈഹി, എന്നിട്ട് അദ്ദേഹം തൻ്റെ ഇരു കരങ്ങളെയും കഴുകി, സലാസൻ 3 തവണ. സുമ്മ അദ്ഖല യദഹു ഫി തൗർ, പിന്നെയാണ് അദ്ദേഹം തൗറിലേക്ക്, ആ പാത്രത്തിലേക്ക് തൻ്റെ കൈ പ്രവേശിച്ച് കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുകയും ചെയ്തത് എന്നാണ്. അപ്പോൾ ഇവിടെ ഫഅക്ഫ അലാ യദിഹി മിനത്തൗരി ഫഗസല യദൈഹി സലാസൻ, തൻ്റെ കയ്യിലേക്ക് പാത്രത്തിൽ നിന്ന് ചൊരിഞ്ഞ് തൻ്റെ കൈകളെ, മുൻകൈകളെ 3 പ്രാവശ്യം കഴുകി വുദുവിൻ്റെ തുടക്കത്തിൽ. അതാണ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വുദുവിൻ്റെ രീതി അദ്ദേഹം കണ്ടത് വിശദീകരിച്ചത്. അതാണ് ഈ വിഷയത്തിൽ തെളിവും. പിന്നെ മൂന്നാമത്തെ സുന്നത്ത് അദ്ദേഹം പറയുന്നത്, ഇമാം ഇബ്നു അബ്ദുൽ ഹാദി പറയുന്നത്, വൽ ഗസ്ലത്തു സാനിയത്തു വസാലിസത്തു, രണ്ടാമത്തെയും മൂന്നാമത്തെയും കഴുകൽ. ഏതാണ് ഈ കഴുകൽ? അതായത് വുദുവിൽ കഴുകേണ്ട, നിർബന്ധമായി കഴുകേണ്ട അവയവങ്ങൾ ഏതാണ്? മുഖവും ഇരു കൈകൾ മുട്ടുൾപ്പെടെയും കാലുമാണ്. ഈ മൂന്ന് അവയവങ്ങൾ കഴുകൽ വുദുവിൽ വാജിബാണ്, നിർബന്ധമാണ്. അത് ഓരോ പ്രാവശ്യം, ഒരു പ്രാവശ്യം കഴുകിയാൽ തന്നെ എന്തായി? നിർബന്ധം വീടി. ഇപ്പോൾ വുദു ചെയ്യുമ്പോൾ നമ്മൾ മുഖം ഒരു പ്രാവശ്യം കഴുകിയാൽ നിർബന്ധം വീടി, ഇരു കൈകളും മുട്ടുൾപ്പെടെ കഴുകിയാൽ ഒരു പ്രാവശ്യം കഴുകിയാൽ നിർബന്ധം വീടി, കാല് നെരിയാണി ഉൾപ്പെടെ ഒരു പ്രാവശ്യം കഴുകിയാൽ നിർബന്ധം വീടി. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രാവശ്യം കഴുകൽ അതെന്താണ്? അത് സുന്നത്താണ്. അതാണ് ഇവിടെ പറയുന്നത് വൽ ഗസ്ലത്തു സാനിയത്തു വസാലിസ. നിർബന്ധമായും മുഖവും കൈകളും കാലുകളും കഴുകുമ്പോൾ അതിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണയുള്ള കഴുകൽ അതും സുന്നത്താകുന്നു. അടുത്ത സുന്നത്ത് അദ്ദേഹം എണ്ണുന്നത് വതഖ്ലീലുൽ അസാബിഇ വല്ലിഹ്യ. വതഖ്ലീലുൽ അസാബിഇ, വിരലുകളെ വിടർത്തി കഴുകൽ, വല്ലിഹ്യത്തി താടിയെയും. അപ്പോൾ താടിയെയും വിരലുകളെയും വിടർത്തിയിട്ട് അവക്കിടയിൽ വെള്ളം പ്രവേശിപ്പിക്കൽ അത് സുന്നത്താണ് എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. തഖ്ലീൽ എന്ന് പറഞ്ഞാൽ വിടർത്തി, ചികറ്റി, വിടർത്തുക, ചികറ്റുക എന്നുള്ളതാണ്, വെള്ളം അവിടേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി. ഇതിൽ താടി ചികറ്റുന്ന വിഷയത്തിൽ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് പ്രമാണം. അനസ് പറയുന്നു, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ തവദ്ദ അഖദ കഫ മിമ്മ ഫഅദ്ഖലഹു തഹ്ത ഹനകിഹി ഫഖല്ലല ബിഹി ലിഹ്യതഹു വഖാല ഹാകദാ അമറനി റബ്ബി അസ്സ വജൽ. ഇമാം അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. അതിൽ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന ഇദാ തവദ്ദ, വുദു ചെയ്താൽ അഖദ കഫ മിമ്മ, ഒരു കഫ് വെള്ളം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുക്കും. കഫ് എന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ, ഉള്ളം കയ്യിൽ ഒരു കഫ് വെള്ളം എടുക്കും. എന്നിട്ട് ഫഅദ്ഖലഹു, ആ വെള്ളം പ്രവേശിപ്പിക്കും, തഹ്ത ഹനകിഹി, തൻ്റെ ഹനക്കിന് ചുവട്ടിലൂടെ, എന്ന് പറഞ്ഞാൽ താടി ഉണ്ടല്ലോ, താടി, ആ താടിയലിന് ചുവട്ടിലൂടെ അത് പ്രവേശിപ്പിക്കും. ഫഖല്ലല ബിഹി ലിഹിയതഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ താടി അത് ചികറ്റും, ആ വെള്ളം കൊണ്ട് ചികറ്റുമെന്നാണ്. എന്ന് പറഞ്ഞിട്ടെങ്കിൽ താടിൻ്റെ അടിയിലൂടെ ഈ വെള്ളം ഉള്ള കൈ പ്രവേശിപ്പിച്ചിട്ട് താടിക്കിടയിൽ നനവ് വരുത്തും എന്നുള്ളതാണ്. എന്നിട്ട് വഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഹാ കദാ അമറനി റബ്ബി അസ്സവജൽ, ഇപ്രകാരം എൻ്റെ റബ്ബ് അസ്സവജൽ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ താടി ചിക്കി അകറ്റൽ സുന്നത്തെന്ന് പറയുന്ന പണ്ഡിതന്മാർ അതിന് ഉപോത്ബലകമായി എടുക്കുന്ന തെളിവാണ് ഈ ഹദീസ്. ഹദീസിനെ പല പണ്ഡിതന്മാരും ബലപ്പെടുത്തിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ സ്വീകാര്യതയിൽ ചില നിരൂപണങ്ങളും ഉണർത്തിയിട്ടുണ്ട്. ഏതായാലും താടിക്കിടയിൽ വെള്ളം നനയുവാൻ താടിയെ ചിക്കകറ്റുക എന്നുള്ളത് സുന്നത്താണ് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ ഉണർത്തുന്നത്. വിരലുകൾ വിടർത്തി തഖ്ലീൽ ചെയ്ത് അവിടെ വെള്ളം എത്തിക്കുന്ന വിഷയത്തിലുള്ള ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവദ്ദഅത ഫഖല്ലിൽ അസാബിഅ യദൈക വരിജ്ലൈക, താങ്കൾ വുദു ചെയ്താൽ താങ്കളുടെ കൈവിരലുകൾക്കിടയിലും കാൽവിരലുകൾക്കിടയിലും തഖ്ലീൽ നടത്തണം. എന്ന് പറഞ്ഞാൽ വിരലുകളെ വിടർത്തി അവിടെ വെള്ളം എത്തിച്ച് കഴുകണം എന്നുള്ളതാണ്. ലഖീത്ത് ഇബ്നു സബീറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇദാ തവദ്ദഅത ഫഖല്ലിൽ ബൈനൽ അസാബിഅ, താങ്കൾ വുദു ചെയ്താൽ വിരലുകൾക്കിടയിൽ തഖ്ലീൽ ചെയ്യണം എന്ന് ലഖീത്ത് ഇബ്നു സബീറയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടായി. അപ്പോൾ ഇവിടെ ഈ തിരുമൊഴികളാണ് ഇതിൻ്റെ വിഷയത്തിൽ തഖ്ലീലുൽ അസാബിഅ, വിരലുകൾ വിടർത്തി കഴുകുക എന്ന വിഷയത്തിൽ പ്രമാണമായിട്ട് പണ്ഡിതന്മാർ ഉദ്ധരിക്കാറുള്ളത്. ഇവിടെ അലാമത്തു ഷെയ്ഖ് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി തെളിവുകൾ നൽകാതെ സുന്നത്തുകളെ എണ്ണിപ്പോവുകയാണ് ചെയ്യുന്നത്. നമ്മളപ്പോൾ അത് ആ ഗ്രന്ഥം വായിക്കുമ്പോൾ അദ്ദേഹം അത് സുന്നത്താണെന്ന് പറയാൻ അദ്ദേഹത്തിനുള്ള തെളിവെന്താണ്? അത് മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിൽ വാരിതായത് വന്നത് നമ്മളിവിടെ മനസ്സിലാക്കി പോവുകയാണ് ചെയ്യുന്നത് ഇതിൻ്റെ ഷറഹ് നിർവഹിക്കുമ്പോൾ. അടുത്ത സുന്നത്തായി ഗ്രന്ഥകാരൻ പറയുന്നത് വൽ മുബാലഗതു ഫിൽ മദ്മദതി വൽ ഇസ്തിൻഷാഖ് എന്നാണ്. വൽ മുബാലഗ, മുബാലഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ചെയ്യുക എന്നുള്ളതാണ് മുബാലഗ. ഫിൽ മദ്മദ, മദ്മദ എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം ചുഴറ്റി തുപ്പലാണ്, കുപ്ലിക്കൽ. അപ്പോൾ വൽ മുബാലഗത്തു ഫിൽ മദ്മദത്തി, മദ്മദയിൽ മുബാലഗ, നന്നായി വായിൽ വെള്ളം കൊണ്ട് ചുഴറ്റി തുപ്പുക. വൽ ഇസ്തിൻഷാഖ്, ഇസ്തിൻഷാഖ് എന്ന് പറഞ്ഞാൽ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് അത് ചീറ്റലാണ്. മൂക്കിലേക്ക് വെള്ളം വലിച്ച് അത് ചീറ്റുന്നതിനാണ് ഇസ്തിൻഷാഖ് എന്ന് പറയാം. ഇവിടെ വൽ മുബാലഗത്തു ഫിൽ മദ്മദത്തി വൽ ഇസ്തിൻഷാഖ്, ഇസ്തിൻഷാഖിലും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുന്നതിലും അതേപോലെ അൽ മദ്മദ വായിൽ വെള്ളം കൊണ്ട് ചുഴറ്റി തുപ്പുന്നതിലും അൽ മുബാലഗയാണ് സുന്നത്ത്. മുബാലഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായി ചെയ്യുക, നന്നായി കൊപ്പിളിക്കുക, നന്നായി മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുക എന്നുള്ളത്. അപ്പോൾ മദ്മദത്തും ഇസ്തിൻഷാഖും ചെയ്യൽ അതൊന്ന് വേറെ, അതിൽ മുബാലഗ വേറെ. എന്താ വേറെ എന്ന് പറഞ്ഞാൽ പല ഫുഖഹാക്കളും വിശിഷ്യ ഹംബലി മദ്ഹബിലെ ഫുഖഹാക്കൾ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് അത് ചീറ്റുക, ഇസ്തിൻഷാഖ്, ഇസ്തിൻസാർ, അതേപോലെ മദ്മദ വായിൽ വെള്ളം കൊണ്ട് അത് ചുഴറ്റി തുപ്പുക, കൊപ്പിളിക്കുക, ഇത് ഉദുവിൻ്റെ വാജിബ് എന്ന അഭിപ്രായക്കാരാണ്. ഉദുവിൽ അത് നിർബന്ധമാണെന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ ഷാഫി മദ്ഹബിലൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് അത് സുന്നത്താണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രന്ഥകാരൻ മദ്മദയും അതേപോലെ ഇസ്തിൻഷാഖും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റലും കൊപ്ളിക്കലും അതിൽ മുബാലഗത്ത് സുന്നത്ത് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അത് കൂടുതലാക്കൽ സുന്നത്താണ്, എന്നാൽ അത് ചെയ്യൽ സുന്നത്ത് എന്നല്ല, അദ്ദേഹം അത് നിർബന്ധം എന്നുള്ള പക്ഷക്കാരനാണ് എന്നുള്ളതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത്. ഇദാ തവദ്ദഅത ഫമദ്മിദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ലഖീത്ത് ഇബ്നു സബിറ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, താങ്കൾ വുദു ചെയ്താൽ താങ്കൾ വായിൽ വെള്ളം കൊണ്ട് അത് ചുഴറ്റി തുപ്പണം, കൊപ്ളിക്കണം. അതേപോലെ മൻ തവദ്ദഅ ഫൽയസ്തൻസിർ, വുദു ചെയ്യുന്നവൻ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് അത് ചീറ്റിക്കളയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ് ഇല്ലാ അൻ തകൂന സായിമൻ, നോമ്പുകാരനല്ല എങ്കിൽ നന്നായി മൂക്കിൽ വെള്ളം വലിച്ച് ചീറ്റണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വുളു ചെയ്യുമ്പോൾ വായിൽ വെള്ളം ചുഴറ്റിത്തുപ്പലും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് അത് ചീറ്റലും നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ അവലംബിച്ച തെളിവുകൾ ധാരാളമാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് ഇബ്നു അലി ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ പറഞ്ഞു, അൽ ഖൗലു ബിൽ വുജൂബി ഹുവൽ ഹഖ്, വായിൽ വെള്ളം ചുഴറ്റിത്തുപ്പലും മദ്മദത്ത്, അതേപോലെ തന്നെ ഇസ്തിൻഷാഖും അത് നിർബന്ധമാണെന്ന അഭിപ്രായമാണ് ഹുവൽ ഹഖ്, സത്യമായിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ലിഅന്ന അല്ലാഹ ഖദ് അമറ ഫീ കിതാബിഹിൽ അസീസ് ബിഗസ്ലിൽ വജ്ഹ്, കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ മുഖം കഴുകാൻ കൽപ്പിച്ചു. വ മഹല്ലുൽ മദ്മദതി വൽ ഇസ്തിൻഷാഖ് മിൻ ജുംലത്തിൽ വജ്ഹ്, കൊപ്ളിക്കുവാനും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുവാനുമുള്ള ഇടം അത് മിൻ ജുംലത്തിൽ വജ്ഹ്, മുഖത്തിൽപ്പെട്ടതാണ്. മുഖത്തിൽപ്പെട്ടതാണ് മൂക്ക്, മുഖത്തിൽപ്പെട്ടതാണ് വായ. അതുകൊണ്ട് വുജൂബാണ്, നിർബന്ധമാണ് എന്ന അഭിപ്രായമാണ് സത്യം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വഖദ് സബത മുദാവമത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ദാലിക ഫീ കുല്ലി വുദൂഇൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ എല്ലാ വുദൂഇൻ്റെ സമയത്തും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ചിട്ടുക, വായിൽ വെള്ളം കൊണ്ട് ചുവറ്റിത്തുപ്പുക എന്നുള്ളത് നിത്യമാക്കിയിട്ടുണ്ട്. വറവാഹു ജമീഉ മൻ റവാ വുദൂഅഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വബയ്യന സിഫതഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വുദൂ റിപ്പോർട്ട് ചെയ്ത എല്ലാ റാവിമാരും റിപ്പോർട്ടകന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വുദൂവിൻ്റെ രൂപം വിശദീകരിച്ച എല്ലാ റാവിമാരും മദ്മദത്തും ഇസ്തിൻഷാക്കും, വായിൽ വെള്ളം കൊണ്ട് തുപ്പിയതും ചുവറ്റി തുപ്പിയതും മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റിയതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അല്ലാമ ഷൗക്കാനി പറയാണ്, ഫഅഫാദ ദാലിക അന്ന ഗസ്ലൽ വജ്ഹിൽ മഅ്മൂറു ബിഹി ഫിൽ ഖുർആനി ഹുവൽ മദ്മദത്തു വൽ ഇസ്തിൻഷാഖ്. ഇത് അറിയിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതായ മുഖം കഴുകുക എന്നതിൽ മദ്മദത്തും ഇസ്തിൻഷാഖും വരും എന്നുള്ളതാണ്. കൊപ്ളിക്കുക, അതേപോലെ മൂക്കിൽ വെള്ളം പ്രവേശിച്ച് ചീറ്റുക എന്നുള്ളത് വരും എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, വുദു വിശദീകരിക്കുന്ന ഹദീസിൽ, വുദുവിനെ കൊണ്ട് കൽപ്പിക്കുന്ന ഹദീസിലൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായിൽ വെള്ളം ചുവറ്റിത്തുപ്പാൻ ഫമദ്മിദ് എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഫല്യസ്തൻസിർ, മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റി എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അറിയിക്കുന്നത് ഇത് നിർബന്ധമാണ് എന്നുള്ള അഭിപ്രായത്തെയാണ് എന്നും ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉണർത്തുന്നുണ്ട്. ഏതായാലും ഇവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ പറഞ്ഞു, വുളുവിൻ്റെ സുന്നത്തിൽ വൽ മുബാലഗത്തു ഫിൽ മദ്മദത്തി വൽ ഇസ്തിൻഷാഖ്. മുബാലഗത്ത് എന്ന് പറഞ്ഞാൽ നന്നായി ചെയ്യൽ, കൂടുതലാക്കി ചെയ്യൽ. എവിടെ? ഫിൽ മദ്മദ, മദ്മദയിൽ എന്ന് പറഞ്ഞാൽ അത് വായിൽ വെള്ളം കൊണ്ട് നമ്മൾ ചുഴറ്റി കൊപ്പിളിച്ച് തുപ്പലാണ്, കൊപ്പിളിക്കലാണ്, ചുഴറ്റി തുപ്പലാണ്. അത് നന്നായിട്ട് ചെയ്യാം. അതേപോലെ വൽ ഇസ്തിൻഷാഖ്. അടുത്ത അദ്ദേഹം പറയുന്നത് വസിവാഖ്, സിവാഖ് ദന്തശുദ്ധി വരുത്തലാണ്, മിസ്വാക്ക് ചെയ്യലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗല അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസിവാക്കി മഅ കുല്ലി വുദൂഇൻ.
ലൗല അൻ അശുഖ അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തികൾക്ക് ഞാൻ പ്രയാസം സൃഷ്ടിക്കുക എന്നത് ഇല്ലായിരുന്നുവെങ്കിൽ ല അമർത്തുഹും, ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു, ബിസ്സിവാക്, അവർ മിസ്വാക്ക് ചെയ്യുവാൻ, ദന്തശുദ്ധി വരുത്തുവാൻ, മാ കുല്ലി വുദൂഇൻ, എല്ലാ വുദൂവിൻ്റെ സന്ദർഭത്തിലും. ഇമാം അഹ്മദും മാലിക്കും നസായിയും മറ്റൊക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. ഈ ഹദീസിനെ ഇമാം ബുഖാരിയും മുഅല്ലഖായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ വുദൂവിൻ്റെയും സന്ദർഭത്തിൽ സിവാക്ക് കൊണ്ട് ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് എല്ലാ വുദൂവിൻ്റെ സന്ദർഭത്തിലും, നോമ്പുകാരനായാലും നോമ്പിൻ്റെ പകലിൻ്റെ തുടക്കത്തിലായാലും ഒടുക്കത്തിലായാലും ഒക്കെ സിവാക്ക് അത് വുദു ചെയ്യുമ്പോൾ സുന്നത്താണ് എന്ന് ഈ ഹദീസ് അറിയിക്കുന്നു. അടുത്ത സുന്നത്തായി ഗ്രന്ഥകാരൻ പറയുന്നത് വത്തയാമുനു. തയാമുൻ എന്ന് പറഞ്ഞാൽ വലത് ഭാഗം കൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. കൈ രണ്ടും കഴുകുമ്പോൾ വലത് കൈ കൊണ്ട് കഴുകി തുടങ്ങുക. അതേപോലെ കാലുകൾ രണ്ടും കഴുകുമ്പോൾ വലത് കാൽ കൊണ്ട് തുടങ്ങുക. ഇതാണ് തയാമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ലബിസ്തും വ ഇദാ തവദ്ദഅതും ഫബ്ദഉ ബി അയാമിനിക്കും. ഇദാ ലബിസ്തും, നിങ്ങൾ വസ്ത്രമുടുത്താൽ, വ ഇദാ തവദ്ദഅതും, നിങ്ങൾ വുദു ചെയ്താൽ, ഫബ്ദഉ, നിങ്ങൾ തുടങ്ങുക, ബി അയാമിനിക്കും, നിങ്ങളുടെ വലത് ഭാഗം കൊണ്ട്. ചില റിപ്പോർട്ടുകളിൽ ബി മയാമിനിക്കും എന്നുണ്ട്. വലത് ഭാഗം കൊണ്ട് തുടങ്ങാൻ കൽപ്പിച്ചു. അത് വസ്ത്രം ധരിക്കുമ്പോഴും വുദു വരുത്തുന്ന സന്ദർഭത്തിലും. ഇപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ സറാവിയിൽ ധരിക്കുകയാണ് എങ്കിൽ നമ്മൾ വലത് കാലാണ് ആദ്യം പ്രവേശിപ്പിക്കേണ്ടത്. കുപ്പായിടുകയാണ് എങ്കിൽ നമ്മൾ വലത് കൈയാണ് ആദ്യം പ്രവേശിപ്പിക്കേണ്ടത്. അതേപോലെ വുദു ചെയ്യുമ്പോൾ നമ്മൾ വലത് ഭാഗം കൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ് പിന്നെ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യുഹിബ്ബു തയാമുന മസ്തതഅ ഫീ തനഉലിഹി വതറജ്ജുലിഹി വവുദൂഇഹി വസിവാകിഹി വഫീ ശഅനിഹി കുല്ലിഹി എന്നാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളായിരുന്നു യുഹിബ്ബു തയാമുൻ, തയാമുനെ ഇഷ്ടപ്പെട്ടിരുന്നു, വലതിനെ മുന്തിപ്പിക്കുന്നതിനെ ഇഷ്ടപ്പെട്ടിരുന്നു, മസ്തത കഴിയുന്നത്ര, ഫീ തനഉലിഹി ചെരുപ്പ് ധരിക്കുമ്പോൾ, വതറജ്ജുലിഹി മുടി ചീകുമ്പോൾ, വവുദൂഇഹി വുദൂ ചെയ്യുമ്പോൾ, വസിവാകിഹി ദന്തശുദ്ധി വരുത്തുമ്പോൾ, വഫി ശഅനിഹി കുല്ലിഹി തിരുദൂതരുടെ എല്ലാ കാര്യങ്ങളിലും അപ്രകാരമായിരുന്നു എന്നാണ്. അതേപോലെ റിപ്പോർട്ടിൽ കാണാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യുഹിബ്ബു തയാമുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തയാമുൻ ഇഷ്ടപ്പെട്ടിരുന്നു, വലതിനെ മുന്തിപ്പിക്കൽ ഇഷ്ടപ്പെട്ടിരുന്നു. യഅഖുദു ബിയമീനിഹി, തൻ്റെ വലത് കൈ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കും.
വയുഅ്തി ബിയമീനിഹി, തൻ്റെ വലത് കൈ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകും. എന്നിട്ട് പറയുകയാണ്, ആയിഷ റളിയല്ലാഹു തആല തന്നെയാണ് പറയുന്നത്, വയുഹിബ്ബു തയമ്മുന ഫി ജമീഇ ഉമൂരിഹി, തിരുദൂതരുടെ മുഴുവൻ കാര്യങ്ങളിലും തയമ്മുനെ, വലതിനെ മുന്തിപ്പിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ്. മനസ്സിലായി? അപ്പോൾ കൊടുക്കുമ്പോൾ വലത് കൈ കൊണ്ട്, വാങ്ങുമ്പോൾ വലത് കൈ കൊണ്ട്. ഇന്ന് പല ആളുകൾക്കും പിഴവ് പറ്റുന്നൊരു കേസ് കൂടിയാണത്. എങ്ങനെയും കൊടുക്കും, എടുത്തുകൊണ്ട് കൊടുക്കും, എടുത്തുകൊണ്ട് വാങ്ങും. വലത്തെ കൈ കൊണ്ട് കപ്പിലേക്ക് പാരും ചായ, എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് അത് കൊടുക്കും. ആ രീതിയൊക്കെ കാണാം ആളുകളിൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഖുദു ബിയമീനിഹി, വലത് കൈ കൊണ്ട് സ്വീകരിക്കും, വയുഅ്തി ബിയമീനിഹി, വലത് കൈ കൊണ്ട് നൽകുകയും ചെയ്യും. അങ്ങനെയായിരുന്നു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലം എന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഇപ്പോൾ ഹജ്ജ് ചെയ്ത് അതേപോലെ ഉംറ ചെയ്തൊക്കെ മുടിയെടുക്കുന്ന സമയത്ത് ഹജ്ജിൻ്റെ ഹദീസിൽ, ഹജ്ജിനെ വിശദീകരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജംറത്തുൽ അഖബ യൗമൻ നഹർ, ബലിപെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞു ഹജ്ജിന്. സുമ്മ റജഅ ഇലാ മൻസിലിഹി ബിമിനൻ, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിനയിൽ തൻ്റെ താമസ സ്ഥലത്തേക്ക് മടങ്ങി. അങ്ങനെ ഫദഅ ബിൽ ബുദുനി ഫനഹറഹ, ഒട്ടകങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഒട്ടകങ്ങളെ അറുത്തു. വൽ ഹജ്ജ മുജാലിസുൻ, അപ്പോൾ ഈ തലമുണ്ടനം ചെയ്യാനുള്ള ആൾ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഫഹജമ, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ തലമുണ്ടനം ചെയ്യണത്. സുമ്മ ഖാല ലിൽ ഹല്ലാഖ് ഖുദ്, എന്നിട്ട് ഹല്ലാഖിനോട് തലമുണ്ടനം ചെയ്യുന്ന ആൾ ഇവിടെ വൽ ഹജ്ജ മുജാലിസുൻ ഫഹജം, ഈ ഹജ്ജാം നടത്തണമെങ്കിൽ ഹിജാമ നടത്തുന്ന ആളാണ്, തലമുണ്ടനം ചെയ്യുന്ന ആളല്ല, ഹിജാമ നടത്തുന്ന ആൾ, അതായത് കൊമ്പ് വെക്കൽ ചികിത്സ നടത്തുന്ന ആൾ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം കൊമ്പ് വെക്കൽ ചികിത്സ നിർവഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുമ്മ ഖാല ലിൽ ഹല്ലാഖ്, ഹല്ലാഖിനോട് പറഞ്ഞു ഖുദ് വ അശാറ ഇലാ ജാനിബിഹിൽ ഐമൻ എന്നാണ്. തലമുണ്ടനം ചെയ്യുന്ന വ്യക്തിയോട് പറഞ്ഞു മുടിയെടുക്കാൻ പറഞ്ഞു, ഖുദ്. അപ്പോൾ വ അശാറ ഇലാ ജാനിബിഹിൽ ഐമൻ, തൻ്റെ വലത് ഭാഗത്തേക്ക് കാണിച്ചു എന്നാണ്, ചൂണ്ടിക്കാണിച്ചു എന്നാണ്. എന്തിന്? ആദ്യം വലത് ഭാഗത്തുനിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഹദീസിൽ കാണാം ഫഅതാഫ ബിഹി അസ്ഹാബുഹും മാ യുരീദൂന അൻ തഖഅ ശഅറത്തുൻ ഇല്ലാ ഫീ യദി റജുലിൻ, തിരുദൂതരുടെ തല മുണ്ടനം ചെയ്തപ്പോൾ അതിൽ നിന്ന് വീഴുന്ന മുടികളൊക്കെ തങ്ങളുടെ കയ്യിൽ വീഴാൻ വേണ്ടിയിട്ട് ആളുകൾ ചുറ്റി നടന്നു എന്നാണ്. അങ്ങനെ ഫഹലഖ ഷിഖഹുൽ ഐമൻ, ഈ ഹല്ലാഖ് തല മുണ്ടനം ചെയ്യുന്ന വ്യക്തി തിരുദൂതരുടെ വലതുഭാഗം, തലയുടെ വലതുഭാഗം ആദ്യം ഹൽക്ക് ചെയ്തു. ഫഖസമഹു ബൈന മൻ യലീഹി മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് തിരുദൂതരുടെ അടുക്കലുള്ള ആളുകൾക്കൊക്കെ റസൂലുള്ള തലമുണ്ടനം ചെയ്ത മുടി വീതിച്ച് നൽകി. സുമ്മ അഷാറ ഇലൽ ഹല്ലാഖ്, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലമുണ്ടനം ചെയ്യുന്ന വ്യക്തിയോട് സൂചിപ്പിച്ചു ഇലൽ ജാനിബിൽ ഐസർ, തലയുടെ ഇടത് ഭാഗത്തേക്ക്. ഫഹലഖഹു, അപ്പോൾ ആ ഹല്ലാഖ് എന്ത് ചെയ്തു? മുണ്ടനം ചെയ്യുന്ന വ്യക്തി ഇടത് ഭാഗവും ഹൽക്ക് ചെയ്തു, മുണ്ടനം ചെയ്തു എന്നാണ്. മനസ്സിലായി? അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഐന അബൂ തൽഹ, അബൂ തൽഹ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഫഅതാഹു ഇയ്യാഹു, ഇടത് ഭാഗത്തുള്ള മുടി മുഴുവൻ റസൂലുള്ള അബൂ തൽഹക്ക് നൽകുകയുണ്ടായി. ഫഅഖദഹു അബൂ തൽഹ, അങ്ങനെ അബൂ തൽഹ അത് സ്വീകരിച്ചിട്ട് ഫജാ ബിഹി ഇലാ ഉമ്മി സുലൈം, അബൂ തൽഹ തൻ്റെ ഭാര്യ ഉമ്മു സുലൈം ബിന്ത് മൽഹാൻ്റെ അടുക്കലേക്ക് വരികയുണ്ടായി. പിന്നെ അബൂ തൽഹ ഉമ്മു സുലൈമിന് നൽകിയ ഈ മുടി അനസ് റളിയല്ലാഹു തആല പറയുകയാണ്. ഉമ്മു സുലൈം അനസിൻ്റെ ഉമ്മയാണല്ലോ, ഉമ്മയെക്കുറിച്ച് പറയുന്നത് ഫകാനത്ത് ഉമ്മു സുലൈം തദൂഫുഹു ഫി തീബിഹ, അബൂ തൽഹ കൈമാറിയ തിരുദൂതരുടെ ആ തിരുകേശങ്ങൾ അത് അവരുടെ സുഗന്ധദ്രവ്യത്തിൽ അവർ പിന്നെ കരുതി വെച്ചു എന്നാണ്. അതിൽ ആ മുടികളെ അവർ പിന്നെ കരുതി വെച്ചു എന്നാണ് പിന്നെ അനസ് റളിയല്ലാഹു തആല പറയുന്നത്. ഇവിടെ നമ്മുടെ വിഷയം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലതുഭാഗത്തിന് ശുദ്ധീകരണത്തിലും അതേപോലെ എല്ലാ വിഷയങ്ങളിലും പ്രാമുഖ്യം കൽപ്പിച്ചു, പ്രാധാന്യം കൽപ്പിച്ചു, മുൻഗണന കൽപ്പിച്ചു എന്നുള്ള ആ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനത് ഉണർത്തി എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ നൽകിയ വ അമ്മ തഹാറത്തു ഫഹിയ സുഗ്റ വഹിയൽ വുദൂഉ യഹ്തവി അലാ സുന്നത്തിൻ വഹുവ തസ്മിയതു വഗസ്ലുൽ യദൈനി ഖബ്ലഹു സലാസൻ വൽ ഗസ്ലത്തു الثാനിയത്തു വസ്സാലിസത്തു വതഖ്ലീലുൽ അസാബിഇ വൽ ലിഹ്യതി വൽ മുബാലഗത്തു ഫിൽ മദ്മദതി വൽ ഇസ്തിൻഷാഖി വസ്സിവാകു വത്തയാമുൻ എന്ന ഭാഗമാണ് നമ്മളിവിടെ വിശദീകരിച്ച് മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് ഇനി വുദൂവിൻ്റെ വാജിബായ കാര്യങ്ങൾ അദ്ദേഹം തുടർന്നെണ്ണുന്നുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ഈ ദീനിൽ നമുക്ക് ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.